കന്ദർഷ്ടികവചം കാപ്പ് തുതിപ്പോർക്ക് വെൽവിനെ പോം തുമ്പം പോം നെഞ്ചിൽ പതിപ്പോർക്ക് ശെൽവം പലിത്തു കതിത്തോങ്ങും നിഷ്ഠയും കൈക്കൂടും നിമലർ അരുൾ കന്ദർഷ്ടികവചം തനൈ കുറൽവെൺപ അമരറിടതീര അമരം പുരിന്ത കുമരനടി നെഞ്ചേ കുറി നൂൽ ശ്രേഷ്ഠ ിയെ നോക്ക ഭവനാർ ചിഷ്ടറു കുതവും ശങ്കതിർവേലോൻ പാദമിരണ്ടിൽ പൺമണി ചതങ്കൈ ഗീതം പാട കിങ്കിണിയാട നടൻ ചെയ്യും മയിൽ വാഹനർ കയ്യിൽ വേല കാവൻ വന് വര വരവേലായുധനാർവരുഗരുഗരു മയിലോൻവരുഗ ഇന്ദ്രൻ മുതലായിശൈ പോ വരുക വരുക വാസവന്മാരുഹാവരുക വരുക നേശക്കുറ മകൾ നിലവോൻ വരുക ആറുമുഖം മുഖം അയ്യ അയ്യാവുക നീറിടും വേലവൻ നിത്തം വരുക ശിരഗിരിവേലവൻ ശീക്കിറം വരുക ശരവണഭവനാർചടുതിയിൽ വരുക

വശരഹണഭവ വരുക വരുക അസുരർ കൂടിക്കൊടുത്ത അയ്യാവരുക എന്നെ ആളും ഇളയോൻ കയ്യിൽ പന്നിരണ്ടായുധം പാശാങ്കുശമും പരന്ത വിഴികൾ പന്നിരണ്ടിലങ്ക വിറന്ത വേലോൻ വരുക ിയും അടൈവുടൻ ശൗവും ഒയ്യൊളി ഷൗവും ഉയരെയും കീലിയും കീലിയും ശൗവും കിളറൊളിയെയും നീലപ്പെട്ടൻ മുൻനിത്തമുമൊളിരും ഷൺമുഖനീയും തണിയൊളിയൗവും കുണ്ടലിയാം ശിവഗുഹൻ ദിനം വരുക റുമുഖമും അണിമുടി ആറും നേരിടും നെറ്റിയും നീണ്ട പുരുവമും പന്നിറുകണ്ണും പവളശിവായും നിന്നേറി നെ ീയിൽ നവമണി ചുട്ടിയും ഈരാറു ചെവിയിൽ ഇലുകുണ്ടലമും ആറിരുതിപുയ തഴകിയ മാർബിൽ ഫൽഭൂഷണമും പതക്കമും തരിത്തു നന്മണി പൂണ്ട നവരത്നമാലയും മുപ്പുരിനൂലും മുത്തണിമാർബും ചെ കുടയ തിരുവയറുന്തിയും തുവണ്ട മരുങ്കിൽ സുടരൊളി പ റും നവരത്നം പതിത്ത നീർ ചീരാവും ഈരുതൊടയഴകും ഇണൈമൂളന്താളും തിരുവടി അതനിൽ ചീലംപോലി മൂളങ്ക ശേഖ കണ ശേഖ ശകണ മോക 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 മോകണ നഗ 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 ഗി ഗു ഗുണ ഡി ഗു ഡി ഗു ഡി ഗു ഗുണി ഗുണ ര ുഡംഗി വിൻ വി മുരുകേൽ മു യാളും ഏരകശെൽവാ മൈന്ദൻ വീണ്ടും വരമകിഴന്തുവും ലാലാവേശം ലീലാ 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 വിനോദൻറെ ഉന്തിരുവടിയേ ഉറുതിൻറെ തലവൈ തുൺ ഇണയടിക്കാക്ക് എന്നു വിഴിയാൽ ബാലനെ കാക്ക് അടിയേൻ വതനം അഴകുവേൽ കാടി പുണ നെറ്റിയെ പുനിതവിൽ കാക്ക് കതിർവേൽ ഇരണ്ടും കണ്ണിനെ കാക്ക വിധിശെവി ഇരണ്ടും വേലവർ കാസികൾ ഇരണ്ടും നൽവേൽ കാക്ക പേശിയവായ മുപ്പത്തിരുപൽമൂനെ വേൾ കാക്ക പിയ നാവൈ കാക്ക ിയനാവേൽ കതിർവേൽ കാക്ക എന്നിളം കഴുത്തെ ഇനിയ വേൽ കാക്ക് മർഭൈത്തിന വടിവേൽ കാക്ക് ചേരീള മുലൈ കാക്ക വടിവേലിരു വടിവേലിരുതോൾ വളം പര കാ പിടരികളി രണ്ടും പെരുവേൽ കാക്ക് അഴകുടൻ മൂതുകൈ അരുവേൽ കാക്ക് പഴുപതിനാറും പരുവേൽ കാക്ക് വൈ വിളങ്ങിട അഴകുറേൽ കാക്ക നാണാ കയറ്റൈ നൽവേൽ കാക്ക് ആൺകൂറി രണ്ടും അയൽവേൽ കാക്ക പിട്ടമിരണ്ടും പെരുവേൽ കാക്ക് വട്ടകുതത്തെ വൽവേൽ കാക്ക് രണ്ടും പരുവേൽ കാക്ക கணை கால் முழந்தாள் கதிர்வேல் காக்க ஐ விரல் அடியனை அருள்வேல் வேல் காக்க கைகளண்டும் கருணை வேல் காக்க முன் கைரண்டும் முரண் வேல் காக்க பின் இரண்டும் பின்னவழிருக்க நாவில் சரஸ்வதி நற்றுணையாக நாபிக் കമലം നൽവേൽ കാക്ക മുപ്പാടിയെ മുനെ വേൽ കാക്ക എപ്പോഴും എതിർവേൽ കാക്ക് അടിയേൻ വശനം അശൈല നേരം കടുകവേ വന്ന് കനകവേൽ കാക്ക് വരും പകൽ തന്നിൽ വജ്രവേൽ കാരയിരു തന്നിൽ അനയവേൽ കാക്ക് ഏ മത്തിൽ ത്തിൽ എതിർവേൽ കാക്ക് താമതം നീക്കി ശതുർവേൽ കാക്ക കാക്കനകവേൽ കാക്ക നോക്ക് നോക്ക് നൊടിയിൽ നോക്ക് തടയറ താക്ക് പാർക്ക് പാർക്ക് പാവം പൊടിപട പില്ലി ശൂനിയം പെരുപകയകല വല്ല ഭൂതം പാലാട്ടിക പേകൾ അല്ലർപ്പടുത്തും അടങ്കാ മുനിയും തിന്നും പുഴക്കടൈ മുനിയും കൊള്ളി കൊള്ളിവായ്പേകളും കുറളൈ പേകളും പെൺകളെ തുടരും ബ്രഹ്മരാക്ഷതരും അടിയനെ കണ്ടാൽ അലറി കലങ്കിട ഈരിശി കാട്ടേറി ഇത്തുമ്പസേനയും എല്ലിലും ഇരുട്ടിലും എതിർപ്പേടും അണ്ണരും കനപൂസൈ കൊള്ളും കാളിയോടാനവരും ാരരുമിഗു പല പെയ്കളും തണ്ടിയ കാരരും ചണ്ടാളുകളും എൻ പെർ ചൊല്ലവും ഇടി വീഴോടിട ആനൈ അടിയനിൽ അരും പാവകളും പൂനെ മൈരും പിള്ളുകൾ എമ്പും നഗമും മൈരും നീൻമുടി മണ്ടയും പാവൈകളുടനെ പല കലശത്തുടൻ മനയിൽ പൂതൈത്ത വഞ്ചനൈ തനയും ഒട്ടിയ പാവയും ഒട്ടിയ ശെരുക്കും കാശും പണമും കാവുടൻ ചോറും ഓതുമഞ്ചനമും ഒരു വഴി പോക്കും അടിയനെ കണ്ടാൽ അലൈന്തൂ കൂലൈന്തിട മാടാർ വഞ്ചകർ വന്തു വണങ്കിട കാലതുതാഴൈ കണ്ടാർ കലങ്കിട അഞ്ചി നടുങ്കിട അരണ്ടു പുരണ്ടിട വായ് വിട്ടലറീമ പിടിയിൽ മുട്ടാൻ കട്ടുടനംഗം കതറിട കട്ട് കട്ടി ഉരുട്ട് കാൽ കൈമൂറിയ കട്ട് കട്ട് കതിറിട കട്ട് മുട്ട മുട്ട മുഴികൾ പിതും കീട ശെക്ക് ശേതിൽ ശേതിലാക ചൊക്ക് ചൊക്ക് ശൂർ പകേശൊക്ക് കൊത്ത് കൊത്ത് കൂർവടി വേലാൽ പറ്റ പറ്റ് പകലവൻ തണലറി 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 തണലതുവാക വിടുവിടുവേലൈ വരുണ്ടതു ഓട പുലിയും നരിയും പുന്നറി നായും എലിയും കരടിയും ഇനി തുടർന്തോട് തേലും പാമ്പും ചെയ്യാൻ പോരാൻ കടിവിട വിഷങ്ങൾ കടി തുയരംഗം ഏറിയ വിഷങ്ങൾ എളിതുടൻ ഇറങ്ക് ഒളിപ്പും ചൂളുക്കും ഒരു തലനോയും വാദം ശൈതീയം വലിപ്പൂപ്പിത്തം ശൂലൈ ശയങ്കുന്മം ചോക്കുശിരങ്ങ് കുടച്ചൽ ശീലന്തി കുടൽ വിരി க பிளவை படர்தொடை வாழை കടുവൻ പടുവൻ കൈ താൾ ശീലന്തി പറക്കുത്തു അരണൈ പരുവരയാപ്പും എല്ലാ പിണിയും എൻ്റെ കണ്ടാൽ നില്ലാതോട് നീ എനക്കരുൾൾവായ് ഈ രഴുലകമും എന കുറവാക ആണും പെണ്ണും അനൈവരും എനക്ക മണ്ണാളരശറും ും ഉന്നെയ്തുതിക്ക ഉരുനാമം ശരഹണഭവനെ ശൈലോളി ഭവനെ തിരുപുരഭവനെ തികഴോളി ഭവനെ പരിപുരഭവനെ പവമൊഴി ഭവനെ ആരി തിരുമരുക അമരാപതിയെ കാത്തുതേവുകൾ കടുഞ്ചിറ വിടുത്തായ് കാന്താ ഗുഹനെ കതിർവേലവനെ കാർത്തികൈ മൈന്ദ കടമ്പ കടമ്പനെ ഇടുമ്പനയഴിത്ത ഇനിയവേൽമൂരുക തണികാചലനേ കതിർ കാമത്തൂറെ കതിർവേൽമൂരുക പഴണി പതിവാഴ ബാലകുമാര ആവിനൻ കുടിവാൾ അഴകിയ വേലമാമലയുറും ചെങ്കൽ വരയാ ശമരാ പുരിവാൾ ഷൺമുഖ തരശേ കാരാർക്കുഴലാൾ കലൈ മകൾ നായി എന്നായിരുക്ക യാനുനെ പാട എന്നെ തുടർന്നിരിക്കും എൻ്റെ മുരുകനെ പാടിനെ നാടിനേൻ പരവശമാക ആടിനെ നാടിനേനാവിനൻ ഭൂതിയെ നേശമുടയാൻ നെറ്റിയിലണിയ പാശവിനൈകൾ പട്ടതു നീങ്ങി ഉൻപതം പെറവേ ഉന്നരുളാക അൻപക്ഷി അന്നമും സ്വർണ്ണമെ മൈലോൻ വടിവേൽ മകേലായുധനാർ സീത്ത പേറ്റിയേ ചിറപ്പുവാഴ മൈലോൻവാഴക വടിവേൽവാഴുകാഴ മലൈകൂരുവാഴ വാഴകാഴ മലൈകൂറ മകളുടൻ വാ എൻ നീങ്ക ീക എിഴ അടിയേൻ എത്തനെയും പെട്ടവീകൂരു പൊറുപ്പത് ഉൻകടൽ പെട്ടവൾ കുറമകൾ പെട്ടവളാമേ പിള്ള പ്രിയളി മൈന്ദനൻ മീതുന്മനം മകൾന്തരുളി തഞ്ചമൻ റീയാർ തഴൈത്തിട അരുൾ ചെയ് കന്ദർഷ്ടി കവചം പിരുമ്പിയ ബാലൻ ദേവരായൻ പകർന്നതൈ കാലയിൽ മാലയിൽ കരുത്തുടനാളും ആചാര ടൻ അംഗം തുലക്കി നേശമുടനൊരു നിന വധുവാകി കന്ദർഷ്ടി കവചമിതനെ ചിന്ത കലങ്കാതു ധ്യാനിപ്പവുകൾ ഒരു നാൾ മുപ്പത്താറൂരു കൊണ്ട് ഓതിയെ ജപിത്ത് ഉഗന്തു നിറണിയം അഷ്ടദികുള്ളോർ അടങ്കലും വശമായി ദിശ മനറൺ പേർ ശയലധരുളുവർ എല്ലാം വന്തു വണങ്ങുവർ നവകോൾ മകിണ്ട് നമ്മ ീടം നവമതൻ നല്ലെഴിൽ പെറൂർ എന്ത നാടും വാഴ്വർ കന്ദർ കൈവേലോം കവച തടിയേ വഴിയായി കാണ വിളങ്ങും വിഴിയാൽ കാണ വെരുണ്ടിടും പെയ്കൾ പൊല്ലാതവരൈ പൊടി പൊടിയാക്കും നല്ലോർ നൈവിൽ നടനം പുരിയും സർവശത്രു ആറിന്തുള്ളം അഷ്ടക്ഷ്മികളിൽ വീരലക്ഷ്മിക്കു വിരുതുണവാക ശൂരപത്മാവൈ തുണിത്ത കയ്യതനാൽ ഇരുപത്തേഴ്വർക്കു ഉവന്തു അമുതളിത്ത കുരു പരൻപഴണി കുറിനിൽ ഇരു ചിന്ന കുഴന്തേവടി പോറ്റി എന്നെ തടുത്ത് ആടു കൊള്ളനൈതുള്ളം മേവിയ വടിവൂറം വേലവ പോറ്റി ദേവർ സേനാപതിയേ പോറ്റി കൂറ മകൾ മനമകിഴ് കോവേ പോറ്റി തിറമികു ദിവ്യ ദേഹ പോട്രി ഇടുമ്പായുധനെ ഇടുമ്പാ പോട്രി കടമ്പ പോട്രി കാന്താ പോട്രി വെച്ചി പുണേയും വേളെ പോട്രി ഉയർഗിരി കനകസഭൈ കോരശേ മയിൽ നടനമിടുവോയ് മലരടി ശരണം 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 ശരഹണം ം ശരണം ശരണം ഷൺമുഖരണം ശരണം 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 ശരണഭവ ഓ ശരണം ശരണം ഷണ്മുഖരണം ശരണം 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 ശരണം